ഇന്റീരിയർ ആൻഡ് ഇലക്ട്രോണിക്സിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം ഒരുക്കി pattambi മഞ്ഞളുങ്ങലിൽ IQ plus തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. Hybrid solar system, CCTV and equipments, Android 4K TV, interior panels and materials, electricals എന്നിവയുടെ വിപുലമായ ശേഖരമൊരുക്കി pattambi മഞ്ഞളുങ്ങലിൽ IQ plus തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Pattambi MLA Muhammad Muhsin സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടുതൽ വൈവിധ്യമാർന്ന പ്രോഡക്റ്റുകളുമായി മുന്നോട്ട് വന്ന IQ plus എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ബ്രാൻഡായി മാറി ഏറ്റവും മികച്ച ഒരു സംരംഭമായി വിജയിക്കട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ പ്രോഡക്റ്റുകളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം തോന്നിയ കാര്യമാണ്. വളരെ വൈവിധ്യമാർന്ന പ്രോഡക്റ്റുകളുണ്ട്. ഹൈബ്രിഡ് സോളാർ സിസ്റ്റം ആണെങ്കിലും അതുപോലെ തന്നെ അത്യാവശ്യം ചെലവ് കുറഞ്ഞ് സാധാരണക്കാരന് വാങ്ങാൻ കഴിയുന്ന സ്മാർട്ട് TVകളാണെങ്കിലും വളരെ വേഗത്തിൽ സാധാരണക്കാരൻ്റെ വീടുകൾ മനോഹരമാക്കുന്നതിന് ഇൻറ്റീരിയറൊക്കെ ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളാണെങ്കിലും ഇതെല്ലാം, അതുപോലെ CCTV അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഒരു വീട്ടിലേക്ക് അത്യാവശ്യമുള്ള എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒരുമിച്ച് ഒരു ബ്രാൻഡിന്റെ കീഴിൽ കൊണ്ടുവരാൻ കഴിഞ്ഞ ഇതിന്റെ സംരംഭകരായിട്ടുള്ള ഇതിന്റെ പിറകിലുള്ള മുഴുവൻ ആളുകളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
pattambi നഗരസഭ വൈസ് ചെയർമാൻ TP Shaji, മറ്റു സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉപഭോക്താക്കളുടെ ജീവിതത്തെയും ബിസിനസ്സിനെയും ഭാവിയിലേക്ക് ഉയർത്തുന്ന പുതിയ തലമുറ സൊല്യൂഷനുകളുമായാണ് IQ plus പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് സുരക്ഷ, സൗകര്യം, സാമ്പത്തിക ലാഭം, മനോഹര അനുഭവം എന്നിവ ഒരുമിച്ച് നൽകുക എന്നതാണ് IQ പ്ലസിന്റെ ലക്ഷ്യം. വിശ്വസ്തതയും ഗുണനിലവാരവും ഉപഭോക്താക്കൾക്കായി IQ plus ഉറപ്പു നൽകുന്നു. മികച്ച സേവനം, ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ, ദീർഘകാല വാറന്റികൾ തുടങ്ങിയവ IQ പ്ലസിന്റെ പ്രത്യേകതകളാണ്. കൂടാതെ സുരക്ഷിതവും സാമ്പത്തികമായി മികച്ച അനുഭവം എന്നിവയും IQ പ്ലസിന്റെ ആകർഷണീയതയാണ്.
30 വർഷത്തെ വാറന്റിയോട് കൂടിയുള്ള സോളാർ പാനലുകൾ, 2 വർഷത്തെ വാറന്റിയോടുകൂടി inverter, digital video recorder, network video recorder, ultra HD 4K resolution TV, 3 years replacement warranty തുടങ്ങിയ ഒട്ടനവധി സേവനങ്ങൾ IQ പ്ലസിൽ ലഭ്യമാണ്. PVC panels, WPC louvers എന്നിവയും battery regeneration, switch board, strip light തുടങ്ങിയ സേവനങ്ങളും IQ പ്ലസിന്റെ പ്രത്യേകതകളാണ്. പഴയ ബാറ്ററികൾക്ക് പുതുജീവൻ നൽകി ചെലവ് ലഘൂകരിക്കുന്ന റീജനറേഷൻ, സുരക്ഷിതവും നിലവാരവുമുള്ള സ്വിച്ച് ബോർഡുകൾ, ദീർഘകാല സ്റ്റൈലിഷ് സ്ട്രിപ്പ് ലൈറ്റുകൾ തുടങ്ങിയവയും IQ പ്ലസിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നു.